ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ദോശ തവയൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ട് മാറ്റിയിടുമ്പം അതിനകത്ത് നല്ല രീതിയിൽ കറ, ഒരു ഇരുമ്പിൻ്റെ കറ കാണുമല്ലേ. അപ്പോൾ അത് പോകാനായിട്ട് ഒരു സ്വല്പം ഇതേപോലെ ഡിഷ് വാഷ് ചൂടായ പാനിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം എന്നിട്ട് ഒരു സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേനും ആ കറയെല്ലാം ഇളകിയിട്ട് നമ്മുടെ ദോശക്കല്ല് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. നല്ലൊരു ഗ്ലേസിങ്ങും ആയിരിക്കും. നമ്മൾ ദോശ എന്ത് ചുട്ടാലും നല്ല രീതിയിൽ ഇളകി വരും. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ കളർ വ്യത്യാസം വന്നുണ്ടോ, അപ്പോൾ അതിനകത്തുള്ള ആ ഇരുമ്പിൻ്റെ അംശം എല്ലാം ഇളകി നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. ഇനി നമുക്കിതൊന്ന് തേച്ച് കഴുകിയെടുക്കാം. ഇനി നമുക്ക് ഈ വെള്ളമൊന്ന് തിളച്ച് വരണം. അപ്പോഴത്തേന് അതിനകത്തുള്ള ആ കറയെല്ലാം പോയിട്ട് നമുക്കൊന്ന് തേച്ച് കഴുകിയെടുക്കാം. അപ്പോൾ എത്ര തുരുമ്പിച്ച് കറ പിടിച്ച് കിടന്ന ദോശപ്പാനാണേലും നമുക്ക് അതിനകത്ത് ദോശ ചുടുന്നതിനാണേലും ഗോതമ്പ് ദോശ ചുടുന്ന എന്തും നല്ല രീതിയിൽ ഇളകി വരും. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ തേച്ച് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വെള്ളമൊക്കെ ഒന്ന് ഉണങ്ങി വരുമ്പോഴത്തേനും അതിനകത്ത് കുറച്ച് ഉപ്പ് പൊടിയിട്ട് കൊടുക്കാം. കുറച്ച് പൊടിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് തടവിയതിന് ശേഷം ആ ഉപ്പ് പൊടി മാറ്റിക്കളയാം. ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ഇപ്പം തന്നെ കണ്ടോ, ആ ദോശത്തവ നല്ല രീതിയിൽ നല്ലൊരു ഗ്ലേസിങ് ആണ്. ഇനി നമുക്ക് അതെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം അതിനകത്തോട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ സാധാരണ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നതിനേക്കാളും നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു ചെറിയ സവാള കഷ്ണം വെച്ചിട്ട് ഫോർക്ക് കുത്തി ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഏത് ദോശയോ ഏത് ഗോതമ്പിൻ്റെ ദോശയോ എന്ത് ചുട്ടാലും നല്ല രീതിയിൽ പൂ പോലെ ഇളകി വരും. ഞാനിപ്പോൾ ദോശ ചുട്ട് കാണിച്ചു തരാം. അപ്പം എത്ര നമ്മൾ മാറ്റിയിട്ട് തവയാണേലും ഇതേപോലെ അടിപൊളിയാക്കി എടുക്കാം. അപ്പം ഞാൻ അതുകൊണ്ട് ദോശ ചുട്ട് കാണിച്ചു തരാം. നല്ല പൂ പോലെ ഇളകി വരും. ഇനി വേണമെങ്കിൽ നമുക്കൊരു ടേസ്റ്റിന് വേണ്ടി കുറച്ച് നെയ്യൊക്കെ ഒന്ന് തടവി കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ടെടുക്കാം.
നല്ല രീതിയിൽ ഇളകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. നമ്മൾ ഡെയിലി ദോശയൊക്കെ ചുടുന്നവർക്കൊക്കെ ഇതേപോലത്തെ ഇരുമ്പിൻ്റെ തവയൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. നമ്മൾ പഴകിയതെന്നും പറഞ്ഞ് മാറ്റിയിടേണ്ട കാര്യമില്ല. ഇതിനകത്ത് ചുടുമ്പം നമുക്ക് ദോശയ്ക്ക് പ്രത്യേകിച്ച് നല്ലൊരു ടേസ്റ്റും കൂടിയാണ്. ഈ ഇരുമ്പ് ദോശ തവയിൽ ചുട്ടെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇപ്പോൾ നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഹാൻഡ് ബാഗൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഇടയ്ക്ക് അത് സ്റ്റക്കായി പോകാനൊക്കെ ചാൻസ് ഉണ്ട് സിബ്. അപ്പോൾ സിബ് പൊട്ടിപ്പോവും. കുട്ടികളുടെ സ്കൂൾ ബാഗാണേലും ഇതേപോലെ ചെയ്താൽ മതി. ഒരു സ്വല്പം വാസലിൻ ആ സിബിൻ്റെ ഭാഗത്ത് ഒന്ന് തൊട്ടിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അകത്ത് തേച്ച് കൊടുത്താൽ ഒന്നുകൂടെ നല്ലതാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ സിബ് തുറക്കുകയും അടയ്ക്കുകയും നമുക്ക് ചെയ്യാൻ പറ്റും കണ്ടോ. അപ്പോൾ കുട്ടികളാണെങ്കിലും ഇതേപോലെ സിബൊക്കെ കളഞ്ഞിട്ട് വരുന്നത് അത് ബാഗിനകത്ത് ഒരു ടൈറ്റ് ആകുമ്പോഴത്തേനാണ്. അപ്പോൾ ഇതേപോലെ വാസലിൻ തേച്ച് കൊടുക്കുകയാണെങ്കിൽ സിബിനൊരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. അപ്പോൾ കണ്ടോ, അതേപോലെ തന്നെ അതിൻ്റെ പുറം ഭാഗത്തെല്ലാം ഈ ഒരു വാസലിൻ വെച്ചിട്ട് തടവുകയാണെങ്കിൽ ബാഗ് പുതിയതായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ പൊടിയെല്ലാം പോയിട്ട് നല്ല രീതിയിൽ പുതുപുത്തനായിട്ട് തന്നെ കിട്ടും. നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ വളയൊക്കെ ഇടുന്നതിന് ചിലവർക്ക് എണ്ണയൊക്കെ തേച്ച് സോപ്പൊക്കെ തേച്ചിടുന്നതിന് ഇഷ്ടമല്ലാത്തവർക്ക് ഇതേപോലെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. കുറച്ച് പൗഡർ കയ്യിലിട്ടതിന് ശേഷം എത്ര ടൈറ്റായിട്ടുള്ള വളയാണേലും മോതിരമാണേലും നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ ഊരുന്നതിനും വളരെ എളുപ്പമാണ്. അപ്പോൾ ഞാൻ ഊരി കാണിക്കാം കണ്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഊരുകയും ഇടുകയും ചെയ്യാം. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതേപോലെ എത്ര നമുക്ക് അടിപിടിച്ച പാത്രമാണേലും പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് എണ്ണമയമൊക്കെ ആയിട്ടിരിക്കുന്ന ഇറച്ചിയൊക്കെ വെച്ചിട്ട് എണ്ണമയമൊക്കെ ആയിട്ടിരിക്കുന്ന ഇതാണെങ്കിൽ നമുക്ക് ഇതേപോലെ ന്യൂസ് പേപ്പർ വെച്ച്, ടിഷ്യൂ പേപ്പർ ഇല്ലെങ്കിൽ ന്യൂസ് പേപ്പർ വെച്ച് ഇതേപോലെ ഒന്ന് തുടച്ച് കളയുക ആദ്യം. അപ്പോൾ നമ്മുടെ മറ്റുള്ള പാത്രങ്ങളിലൊന്നും ഈ എണ്ണമയമോ ഒന്നും ആവില്ല. ഇതേപോലെ ആക്കിയിട്ട് പേപ്പറങ്ങ് കളയുക. അതല്ലെങ്കിൽ നമ്മൾ കഴുകി ഒഴിക്കുമ്പോഴത്തേനും സിങ്കും എല്ലാം ചീത്തയാവും. ഇനി നമുക്കിതിനകത്ത് കുറച്ച് പരലുപ്പാണ് വേണ്ടത്. ഒരു സ്വല്പം മാത്രമേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ പരലുപ്പ്. ഇനി നമുക്ക് വേണ്ടത് ഡിഷ് വാഷാണേ. അപ്പോൾ അതും കൂടെ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മളൊന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ പരലുപ്പിട്ട് കൊടുത്തോണ്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് അതിനകത്തുള്ള അടി പിടിച്ച എത്ര ഇതാണേലും നമുക്ക് ഇളകി വരും കണ്ടോ. ഒന്ന് തൊട്ടാൽ മാത്രം മതി, ബലമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അപ്പം നല്ല രീതിയിൽ വെളുത്ത് കിട്ടുകയും ചെയ്യും. പ്രത്യേകിച്ച് പരലുപ്പും കൂടെ ഇട്ട് കൊടുത്തോണ്ട് പാത്രം നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പം മിക്കവർക്കും ഉള്ള പ്രശ്നമാണ് നമ്മൾ ഇതേപോലെ കടലക്കറിയോ ഇറച്ചിക്കറി എന്ത് വെച്ചാലും ഇതേപോലെ അടി പിടിച്ചിട്ട് നമ്മൾ പാത്രം മാറ്റിയിടുക. അപ്പം മാറ്റിയിടേണ്ട കാര്യമില്ല. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇത് ഇതാകുമ്പോഴത്തേന് പെട്ടെന്ന് തന്നെ നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് കുതിർത്തിയതിന് ശേഷം ഒരു സ്വല്പം ഉപ്പ്, പരലുപ്പാണ് നല്ലത്, പരലുപ്പും ഇതേപോലെ ഡിഷ് വാഷും വെച്ച് തേച്ച് കഴുകി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ പാത്രം വെളുത്ത് കിട്ടുകയും ചെയ്യും. അതേപോലെ ആദ്യത്തെ എണ്ണമയം ഇതേപോലെ കടലാസ് വെച്ച് തുടച്ച് കളയുകയാണെങ്കിൽ മറ്റുള്ള പാത്രങ്ങളിലാവില്ല. അതേപോലെ തന്നെ നമ്മുടെ സിങ്കിനകത്തൊന്നും എണ്ണമയവും കാര്യങ്ങളും ഒന്നും ആവാതെ തന്നെ നമുക്ക് വൃത്തിയായിരിക്കും. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായെന്നായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.